ഉടമ ഉപേക്ഷിച്ചു പോയ പീരുമേട് ടീ കമ്പനിയിലെ ലോണ്ടറി ഇരുപത്തിമൂന്നിൽ ലയം ഇടിഞ്ഞു വീണ് തൊഴിലാളി സ്ത്രീ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഇരുപത്തിമൂന്നിൽ താമസിക്കുന്ന ചാലുങ്കൽ പഞ്ചമിയുടെ തൊട്ടടുത്ത രണ്ട് ലയങ്ങളാണ് ഇടിഞ്ഞു വീണത്. ഒരു ലയം പൂർണ്ണമായും തകർന്നു.
ഇന്നലെ രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് ഇരുപത്തിമൂന്നിലെ ലയങ്ങൾ ഇടിഞ്ഞു വീണത്. രാത്രി പത്ത് മണിയോടെയാണ് ലയങ്ങൾ ഒന്നൊന്നായി വലിയ ശബ്ദത്തോടെ ഇടിഞ്ഞു വീണത്. ഇരുപത്തിമൂന്നിൽ താഴ്വശത്തുള്ള ലയങ്ങളാണ് തകർന്നത്. ഒരു ലയത്തിൽ ആൾതാമസം ഉണ്ടായിരുന്നില്ല. ഈ ലയമാണ് പൂർണ്ണമായും തകർന്നത്. സമീപത്തെ പഞ്ചമിയുടെ ലയത്തിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. മേൽക്കൂരയിൽ നിന്നും ഓട് അടർന്നു വീണത് പഞ്ചമി കിടന്നുറങ്ങിയതിന് തൊട്ടടുത്താണ്. വൃദ്ധയായ ഈ തൊഴിലാളി അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മറുവശത്തുള്ള ബിജു എന്ന തൊഴിലാളിയുടെ ലയമാണ് ഭാഗികമായി തകർന്നത്. ഇതിന്റെ മേൽക്കൂരയാണ് തകർന്നിട്ടുള്ളത്. ബിജുവിനും പഞ്ചമിക്കും മാറി താമസിക്കാൻ മറ്റു സ്ഥലങ്ങളൊന്നുമില്ല. മഴ തുടർന്നാൽ ഈ ലയങ്ങൾ പൂർണ്ണമായും നിലംപൊത്തും. പഞ്ചമിക്ക് മക്കളോ ഭർത്താവോ പറയാൻ പറ്റുന്ന ബന്ധുക്കളോ ഇല്ല. മറ്റൊരിടത്ത് ഭൂമിയോ വീടോ ഇല്ല. വൃദ്ധയായ മാതാവിനൊപ്പമാണ് ബിജു ലയത്തിൽ കഴിയുന്നത്.
രാത്രി പത്ത് മണിക്ക് ഞാൻ കട്ടിലേക്ക് കിടക്കുക. അന്നേരം ഇതുപോലെ പൊടപൊടാന്ന് വീഴുന്ന ഒച്ച കേട്ടോണ്ട് ഞാൻ എഴുന്നേറ്റിട്ട് എനിക്ക് ജീവനുണ്ടോ, എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ മേലാതെ ഞാൻ മരച്ച് നിൽക്കും. എൻ്റെ തല സൈഡ് വരെ ഓട് വന്ന് വീണ് ഞാനങ്ങനെ നിൽക്കുക ബോധമില്ലാതെ. ആൾക്കാരെല്ലാം ഇവിടെ വന്ന് കിടന്ന് കാറി ബഹളം വെച്ചിട്ട് ഞാൻ ഒന്നും അറിഞ്ഞില്ല. അതുപോലെ മരച്ച് പോയി. എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാൻ മേലാതെ പോയി. ഈ ആരും ഇല്ലാത്തതാ ഞാനിത് കണ്ടു എല്ലാം ഇടിഞ്ഞ് പറഞ്ഞ് പിന്നെ ഞാൻ എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
പീരുമേട് ടീ കമ്പനിയിൽ സമാന സ്വഭാവത്തിലുള്ള ലയങ്ങളിലാണ് തൊഴിലാളികൾ ജീവൻ പണയം വെച്ച് കഴിയുന്നത്. സർക്കാർ നൽകുന്ന വാഗ്ദാനങ്ങൾ വിശ്വസിച്ചാണ് തൊഴിലാളികൾ ഇത്രയും കാലം കഴിഞ്ഞത്. ഈ മഴക്കാലം കഴിയുമ്പോഴേക്കും പീരുമേട് ടീ കമ്പനിയിലെ എത്ര കുടുംബങ്ങൾ ബാക്കിയാകും എന്നറിയാൻ കഴിയില്ല. ആരുടെയെങ്കിലും ജീവൻ പൊലിഞ്ഞു കഴിഞ്ഞ് സഹായം നൽകാതെ ജീവൻ പൊലിയാതിരിക്കാനുള്ള സഹായമാണ് ഇവർക്ക് നൽകേണ്ടതെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. Idukki vision news, Upputhara.